മാത്യു ടി തോമസ് എന്ന ജനതാദൾ സെക്കുലർ നേതാവ് കൃത്യമായും NCP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിൽ കൃത്യമായും രാഷ്ട്രീയപരമായി UDFിലേക്ക് ഒത്തൊരുമയോടുകൂടി പോകേണ്ടതിൻ്റെ അനിവാര്യത ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ നീക്കമാണ്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും തിരുവല്ല കൂടി UDFിലേക്ക് മാറുന്ന ഒരു സംഗതിയാകും. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ മേഖലയിലും UDFിന് സമ്പൂർണ്ണ ആധിപത്യമുണ്ട്. അത് തിരുവല്ലയിലായിരുന്നാലും ഏത് മേഖലയിലായിരുന്നാലും. കേരള കോൺഗ്രസ് എം, അതായത് ജോസ് കെ മാണിയുടെ പാർട്ടി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പാലായിൽ ഒരു രീതിയിലും ജോസ് കെ മാണിക്ക് ഇനി തിരിച്ച് വരാൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് JDSൽ അതിരൂക്ഷമായി പിളർപ്പ് വന്നിരിക്കുകയാണ്. മന്ത്രി കൃഷ്ണൻകുട്ടിയെ തള്ളി പറഞ്ഞിരിക്കുകയാണ് മാത്യു ടി തോമസ്. കൃഷ്ണൻകുട്ടിയുടെ ഏകാധിപത്യ നടപടികളെ അനുവദിക്കാൻ കഴിയില്ല എന്ന് മാത്യു ടി തോമസ് വ്യക്തമാക്കിയതോടുകൂടി കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന രീതിയിലേക്കാണ്. വൈകാതെ തന്നെ മാത്യു ടി തോമസും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം വിട്ടുവരുന്ന നേതാക്കളും ചേർന്ന് ഒരു പാർട്ടി രൂപീകരിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രബല വിഭാഗം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അവർ UDFിൻ്റെ ഭാഗമാവുകയും അവർ ഐക്യത്തോടുകൂടി RJDയിലേക്ക് ചേക്കേറുകയോ അതല്ലെങ്കിൽ ഒരുപക്ഷെ രാഷ്ട്രീയപരമായി മറ്റു ചില നീക്കങ്ങൾ നടത്തുകയോ ചെയ്തേക്കാം. ഏതായാലും മാത്യു ടി തോമസ് ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒരിക്കലും നെറികേടിൻ്റെ ആൾരൂപമായ പിണറായി വിജയനുമായി സഹകരിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇത് കേരളത്തിലെ മധ്യ തിരുവിതാംകൂർ വോട്ട് ബാങ്കിലുണ്ടാക്കുന്ന വിള്ളൽ ചെറുതൊന്നുമല്ല. മധ്യ തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന സംഭവബഹുലമായ മാറ്റങ്ങളാണ് ഇതിന് ഒരു വലിയ രീതിയിൽ ഒരുപക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അതൊരു ഹൈപ്പായി ഉയരാനുള്ള എല്ലാ രീതിയിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വളരെ വൈകാതെ തന്നെ മധ്യ തിരുവിതാംകൂറിൽ കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി ശൂന്യമാവുകയും അപ്രത്യക്ഷമാവുകയും ജോസഫ് ഗ്രൂപ്പ് തഴച്ചു വളരുകയും അതോടൊപ്പം തന്നെ മാത്യു ടി തോമസ്, മാണി സി കാപ്പൻ തുടങ്ങിയവർ വലിയ രീതിയിൽ ഒരു വിശാല നീക്കം നടത്തുകയും ചെയ്യും. മധ്യ തിരുവിതാംകൂർ രാഷ്ട്രീയം മാറുന്നു, UDFിന് അനുകൂലമാകുന്നു. ഇടതുപക്ഷ സഖ്യകക്ഷികളെല്ലാം തന്നെ ശക്തമായി ഇടതുപക്ഷത്തെ തള്ളി പറയുകയാണ്. വാസ്തവത്തിൽ LDFിനെ തള്ളി പറയുകയല്ല, CPIM തള്ളി പറയുകയാണ്. വർഗീയതയ്ക്ക് കുടപിടിക്കുന്ന CPIM ഇനി കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. നെറുകേടിൻ്റെ ആൾരൂപമായ പിണറായി വിജയനുമായി ഒരു രീതിയിലുള്ള സഹകരണവും വേണ്ട. BJPയുമായി ഡീല് നടത്തി സ്വന്തം കേസുകൾ, ലാവ്ലിൻ അടക്കമുള്ള സ്വന്തം കേസുകൾ ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് നടത്തുന്ന പിണറായി വിജയനെയും എല്ലാ രീതിയിലും അതിന് ചുക്കാൻ പിടിക്കുന്ന പോലീസിനെയും അവജ്ഞതയോടെ തള്ളിക്കളഞ്ഞിരിക്കുന്നു മാത്യു ടി തോമസ് ഉൾപ്പെടെയുള്ളവർ എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.